ഭഗവാൻ സങ്കർഷണമൂർത്തിയെ ധ്യാനിക്കേണ്ട വിധത്തെ പറഞ്ഞിട്ട് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏവം അനുശ്രുതഃ, ഇപ്രകാരം വർണ്ണിക്കപ്പെട്ടവനും, അങ്ങനെ വർണ്ണിക്കപ്പെട്ട് എല്ലാവരാലും കേൾക്കപ്പെടുക, അതാണ് അനുശ്രുതഃ. അങ്ങനെ കേട്ടിട്ട് ധ്യായമാനഃ, ധ്യാനിക്കപ്പെടുന്നവനും ആയിരിക്കുന്ന യഹ ഏഷഃ, ഈ ഒരു സങ്കർഷണമൂർത്തി മുമുക്ഷൂണാം അന്തർഹൃദയം ഗതഃ, മോക്ഷാർത്ഥികളായ ഭക്തന്മാരുടെ ഹൃദയാന്തർഭാഗത്ത് പ്രവേശിച്ചിട്ട് ഭഗവാനെ വേണ്ട വിധത്തിൽ ധ്യാനിക്കുന്നവരുടെ ഹൃദയത്തിൽ പ്രവേശിച്ചിട്ട് ഭഗവാൻ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. എങ്ങനെ എന്ന് വെച്ചാൽ അനാദികാല കർമ്മവാസനാഗ്രഥിതം, എല്ലാവരുടെയും ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്ക് എന്ന് പറയുന്നത് അനാദികാലം തൊട്ടുള്ള കർമ്മവാസനയാണ്. ആ കർമ്മവാസനയാൽ കെട്ടിയിടപ്പെട്ടതും സത്വരജസ്തമോമയം ത്രിഗുണാത്മകവും ആയിരിക്കുന്ന ഹൃദയഗ്രന്ഥിം, നമ്മുടെ ഹൃദയഗ്രന്ഥിയെ, കർമ്മവാസനയാൽ കെട്ടിയിടപ്പെട്ട ഹൃദയഗ്രന്ഥിയെ ഭഗവാന്റെ നിരന്തര ധ്യാനത്താൽ അത് നിർഭിനത്തി, നിശേഷം നശിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. തസ്യ അനുഭാവാൻ, അങ്ങനെയുള്ള ആ ഭഗവാന്റെ മഹിമാതിശയങ്ങളെ ഭഗവാൻ സ്വയംഭുവഃ, ബ്രഹ്മപുത്രനായിട്ടുള്ള സ്വയംഭുവ മനു ഈ സങ്കർഷണമൂർത്തിയുടെ മഹിമാതിശയങ്ങളെ നാരദ തുമ്പുരുണാസഹ, നാരദ മഹർഷിയോടും തുമ്പുരു മഹർഷിയോടും കൂടിയിട്ട് ബ്രഹ്മണഃ സഭായാം, ബ്രഹ്മാവിന്റെ സദസ്സിൽ വെച്ച് സംശ്ലോകയാമാസ പ്രകീർത്തിച്ചിട്ടുണ്ട്. ആദിശേഷനായ ആ സങ്കർഷണമൂർത്തിയുടെ മാഹാത്മ്യത്തെ സ്വയംഭുവ മനു ബ്രഹ്മസദസ്സിൽ വെച്ച് തുമ്പുരുവോടും നാരദ മഹർഷിയോടും കൂടെ അങ്ങനെ സ്തുതിച്ച് വർണ്ണിക്കാറുണ്ട്. എങ്ങനെയുള്ള സങ്കർഷണമൂർത്തി? യാതൊരു മൂർത്തിയുടെ നിരന്തര ധ്യാനത്താൽ നമ്മുടെ ഹൃദയഗ്രന്ഥി ഭേദിക്കപ്പെടുകയും, കാരണം ആ ഹൃദയഗ്രന്ഥി കെട്ടിയിടപ്പെട്ടിരിക്കുന്നത് അനാദികാലം മുതലുള്ള കർമ്മവാസനയാലാണ്. അപ്പോൾ ഭഗവാന്റെ ധ്യാനത്താൽ ആ കർമ്മവാസനകൾ എരിയുമ്പോൾ സ്വാഭാവികമായി ഹൃദയഗ്രന്ഥി ഭേദിക്കപ്പെടുന്നു. അങ്ങനെ ഉള്ളിൽ ഭഗവാൻ തെളിഞ്ഞ് പ്രകാശിക്കുന്നു എന്ന് പറയുന്നു. ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഭഗവാനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മെപ്പോലുള്ള അജ്ഞാനികൾക്ക് സാധ്യമല്ല എന്ന് ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു.
അസ്യ ഈ ലോകത്തിന്റെ ഉത്പത്തി സ്ഥിതി ലയഹേതവഃ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് ഹേതുഭൂതങ്ങളായ സത്വാദ്യാഹ പ്രകൃതി ഗുണാഹ സത്വാദികളായ പ്രകൃതി ഗുണങ്ങൾ യദീക്ഷയാ യാതൊരു ഭഗവാന്റെ വീക്ഷണത്താൽ കൽപ്പാഹ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാര്യക്ഷമങ്ങളായി തീരുന്നുവോ ആസൻ യത് രൂപം യാതൊന്നിന്റെ സ്വരൂപം ധ്രുവം അനന്തമായും അകൃതം അനാദിയായും സ്ഥിതി ചെയ്യുന്നുവോ യത് ഏകം യാതൊരു ഏകമായ തത്വം ആത്മൻ തന്നിൽ തന്നെ നാനാ അധാത് നാനാത്വത്തെ ധരിച്ചിരിക്കുന്നുവോ തസ്യ ആ ബ്രഹ്മസ്വരൂപത്തിന്റെ വത്മ യഥാർത്ഥ തത്വം ഹ കഥമു വേദ എങ്ങനെ തിരിച്ചറിയാനാണ്? ഭഗവാൻ ത്രിഗുണങ്ങൾക്കും അതീതനാണ്. എന്നാൽ അതേ ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഈ പ്രകൃതി ഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ തന്നെ ഒരു വൈരുദ്ധ്യം വന്നു. കാരണം ഈ പ്രകൃതി ഗുണങ്ങൾ സത്വാദി ഗുണങ്ങൾ ഇല്ലെങ്കിൽ പ്രകൃതിയില്ല, പ്രപഞ്ചമില്ല. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് ഭഗവാൻ തന്നെ അത് തന്നിലുണ്ടെന്ന രീതിയിൽ പ്രകടിപ്പിക്കുന്നു. ഇനി ഭഗവാൻ ഏകനാണെങ്കിലും ഭഗവാൻ തന്നെ പല രൂപം സ്വീകരിച്ച് നാനാത്വത്തിൽ ഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആ ഭഗവാന്റെ മഹിമാതിശയത്തെ നമ്മെ കൊണ്ടൊന്നും മനസ്സിലാക്കാനും സാധിക്കില്ല, അതിനെക്കുറിച്ച് വർണ്ണിക്കാനും സാധിക്കില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആ സ്വരൂപത്തെ എങ്ങനെയാണ് നമ്മൾ ആരാധിക്കുക? ആ സംശയത്തിനുള്ള ഉത്തരമാണ് 10, 11 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. സദസത് യഥാർത്ഥത്തിൽ ഇല്ലാത്തത് അസത്ത്, എന്നാൽ ഉള്ളതായി തോന്നുന്ന ഇതം ഈ ഒരു പ്രപഞ്ചം എത്ര വിഭാതി യാതൊരു ഭഗവാനിലാണോ പ്രകാശിക്കുന്നത് ഉദാരവീര്യ ആ മഹാവീര്യശാലി തന്നെ മനസ്സിലാക്കാൻ അജ്ഞാനികളായ തൻ്റെ വിശ്വാസികൾക്ക് ഭക്തന്മാർക്ക് സാധിക്കില്ല എന്ന ആ നഹ പുരുകൃപയാ നമ്മളോടുള്ള അത്യധികമായ കാരുണ്യാതിരേകത്താൽ. കാരണം ഭഗവാനെ കുറച്ചെങ്കിലും അറിയാൻ സാധിക്കുമ്പോൾ മാത്രമേ ഭഗവാന്റെ തന്നെ സൃഷ്ടിയായ മനുഷ്യർക്ക് അല്പമെങ്കിലും ശാന്തിയും സമാധാനവും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഇത് മനസ്സിലാവണം എന്നതിനാൽ ആ ഭഗവാൻ തന്നെ സംശുദ്ധം സത്വം മൂർത്തി ഒരു വിശുദ്ധ സത്വാത്മകമായ തിരുവുടലിനെ ബഭാര ധരിച്ചിരിക്കുന്നു.
എന്നിട്ട് ഓരോരോ ലീലകളാടി ഭക്തന്റെ മനസ്സിൽ തന്നെ കുറിച്ചുള്ള ആ ഒരു ചിന്ത ഉറപ്പിക്കാൻ ഭഗവാൻ തന്നെ ഓരോരോ ലീലകളാടി നമ്മെ സഹായിക്കുന്നു. അതാണ് സ്വജനമനാംസി ആദാതും, തൻ്റെ സ്വഭക്തന്മാരുടെ മാനസങ്ങളെ വശീകരിക്കുവാനായി ആവിഷ്കരിക്കപ്പെട്ട അനവദ്യാം യദ് ലീലാം, ഒരു ദോഷവും പറയാനില്ലാത്ത ഭഗവാന്റെ ലീലയെ മൃഗപതിഹി എന്നാൽ സിംഹം എന്നാണ്. അതായത് നമ്മൾ സിംഹഭാഗവും എന്ന് പറയുന്നത് പോലെ ഏറ്റവും കൂടുതലായി ഭഗവാന്റെ മാഹാത്മ്യത്തെ വെളിപ്പെടുത്തുന്ന ഒരു രൂപമായിട്ട് സങ്കർഷണമൂർത്തിയെ പറയുന്നത് കൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. ഇങ്ങനെ ശ്രുതം എന്നാമ, ശാസ്ത്രവിശ്രുതമായ യാതൊരു ഭഗവാന്റെ തിരുനാമം, ആർത്തഹ പതിതഹ വാ, ആർത്തനാവട്ടെ പതിതനാകട്ടെ, ഒരു പക്ഷേ പ്രലംബനാത് അപഹസിച്ചായാൽ പോലും അകസ്മാതുവ യാദൃശ്ചികമായിട്ട് തന്നെയായാലും അനുകീർത്തയേത് യതി കീർത്തിക്കുകയാണെങ്കിൽ നൃണാം അശേഷം അംഹഹ മനുഷ്യരുടെയൊക്കെ ഇങ്ങനെ ഭഗവാനെ കീർത്തിക്കുന്ന അവരുടെയൊക്കെ മുഴുവനും പാപം സപതി ഹന്തി ഉടനടി നശിപ്പിക്കുന്നുവോ ഭഗവതഃ ശേഷാത് ഇങ്ങനെയുള്ള ആ സങ്കർഷണമൂർത്തിയെ വിട്ട് അന്യം കം മറ്റ് ഏതൊരു മൂർത്തിയെയാണ് മുമുക്ഷുഹു ആശ്രയേത് മോക്ഷാർത്ഥിയായവൻ ആശ്രയിക്കേണ്ടത്. കാരണം ഭഗവാന്റെ അവതാരലീലകളിൽ ഒരുപാട് രൂപങ്ങളുണ്ട്. എങ്കിലും പറയുന്നു സങ്കർഷണമൂർത്തിയുടെ ധ്യാനത്തിലൂടെ ഒരു ഭക്തന് വളരെ പെട്ടെന്ന് മുക്തിയെ പ്രാപിക്കാം എന്നാണ്. ആ ആദിശേഷനായിരിക്കുന്ന സങ്കർഷണമൂർത്തിയുടെ മാഹാത്മ്യത്തെ ചെറുതായിട്ടൊന്ന് വർണ്ണിക്കുകയാണ്. സഗിരി സരിത് സമുദ്രസത്വം, മലകൾ പുഴകൾ കടലുകൾ പ്രാണിജാലങ്ങൾ എന്നിവയോടുകൂടിയ ഭൂഗോളം, ഈ ഭൂമണ്ഡലത്തെ, പാതാളമടക്കമുള്ള ഈ ഭൂമണ്ഡലത്തെ സഹസ്രമൂർധ്നഃ 1000 ശിരസ്സുകളുള്ള യസ്യ മൂർധനി, ആ സങ്കർഷണമൂർത്തിയുടെ ഒരു ശിരസിൽ അർപ്പിതം ചേർക്കപ്പെട്ട്, ഇനി അവിടെ എങ്ങനെയാണ് ദൂരെ നിന്ന് നോക്കുമ്പോൾ അണുവത്ത് അണുപ്രമാണമായിട്ടാണ് ഈ കാണുന്ന പ്രപഞ്ചം അല്ലെങ്കിൽ ഭൂമണ്ഡലം മുഴുവൻ അവിടെ 1000 തലയുള്ള ആ അനന്തന്റെ ഒരു ശിരസിൽ അണുവായിട്ട് പ്രകാശിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഭഗവാന്റെ ആ അപരിമേയമായ വിക്രമത്തെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അനിമിത വിക്രമസ്യ, ആ അപരിച്ഛിന്ന വീരനായിരിക്കുന്ന ഭൂംനഹ സർവവ്യാപകന്റെ വീര്യാണി വീര്യങ്ങളെ ആനന്ദ്യാത് അതിനറ്റമില്ലാത്തത് കൊണ്ട് സഹസ്രജിഹ്വഹ, ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യന് 1000 നാവുണ്ടെങ്കിൽ പോലും അയാൾക്കും ഇത് വർണ്ണിക്കാൻ സാധിക്കുകയില്ല. കഹ അധിഗണയേത്, എങ്ങനെ ഇതൊക്കെ എണ്ണിപ്പറയാൻ സാധിക്കും? അത്രയും മഹിമാതിശയത്തോടു കൂടിയതാണ് സങ്കർഷണമൂർത്തിയുടെ പ്രഭാവം. ഇങ്ങനെ ഭഗവാൻ തന്നെ ആദിശേഷ രൂപത്തിൽ ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഭൂമണ്ഡലത്തെ താങ്ങി നിർത്തുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ രീതിയിൽ ഭൂമിയിൽ നിലനിൽക്കുന്നത്. അതാണ് 13-ാമത്തെ ശ്ലോകം. ദുരന്തവീര്യ ഉരു ഗുണാനുഭാവ. ദുരന്തം എന്നാൽ അറ്റമില്ലാത്ത, അത്രയും വീര്യത്തോടും വലിയ ഗുണാനുഭാവങ്ങളോടു കൂടിയതുമായ ഭഗവാൻ അനന്തഃ ഏവം പ്രഭാവഃ, ഇപ്പോൾ ഈ പറഞ്ഞ മഹിമാതിശയത്തോടു കൂടിയ ആ ഒരു ഭാവത്തിൽ ഇരിക്കുന്നു. യഹ യാതൊരു ഭഗവാൻ, ആത്മതന്ത്രഃ, ആ ഭഗവാന് താൻ തന്നെയാണ് ആധാരഭൂതൻ. ആ ഭഗവാൻ തന്നെ രസായാഹ മൂലേ, അതായത് രസാതലത്തിനും അടിയിൽ പാതാളത്തിനും അടിയിലായിട്ട് ഈ ഭൂതലത്തിന്റെ അടിഭാഗത്തായിട്ട് അങ്ങനെ സ്ഥിതഃ സ്ഥിതി ചെയ്ത് ഈ ഭൂമണ്ഡലത്തിന്റെ സ്ഥിതയെ രക്ഷയ്ക്കായിക്കൊണ്ട് ക്ഷ്മാം ഭൂതലത്തെ ലീലയാ ഒരു കളി എന്നതുപോലെ, ഒരു കുട്ടി പമ്പരം കറക്കുന്നത് പോലെ, അല്ലെങ്കിൽ കൈയുടെ അറ്റത്ത് ഒരു ബോളൊക്കെ പിടിച്ച് തിരിക്കുന്നത് കാണാം ചില കുട്ടികൾ, ഇതുപോലെ അനായാസമായി ഈ ഭൂതലത്തെ ബിഭർത്തി താങ്ങി നിർത്തുന്നു. ഇനി ഇത്രയും ലോകങ്ങളെ കുറിച്ചുള്ള കാര്യം പറഞ്ഞതെന്തിനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് 14-ാമത്തെയും 15-ാമത്തെയും ശ്ലോകത്തോടുകൂടെ ഈ ഒരു അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇഹ കാമാൻ, ഈ ലോകത്തിൽ, ഈ പറഞ്ഞ ലോകങ്ങളിൽ സുഖഭോഗങ്ങളെ കാമയമാനൈഹി ആഗ്രഹിക്കുന്ന നൃഭിഹി മനുഷ്യരാൽ യഥാകർമ്മ അവർ ഓരോരോ ജന്മത്തിൽ ചെയ്യുന്ന കർമാനുസാരം വിനിർമ്മിതാഹ ഇങ്ങനെ വിഭിന്ന രീതിയിൽ നിർമ്മിതങ്ങളായിട്ട് ഉപഗന്തവ്യാഹ ഗതയഃ പ്രാപിക്കപ്പെടാവുന്ന സ്ഥാനങ്ങൾ ഏതാഹാ ഹി ഏവ ഇതെല്ലാം ആണ് എന്ന് യഥോപദേശം ഗുരൂപദേശമനുസരിച്ച് അനുവർണിതാഹ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. അതിനർത്ഥം നമ്മുടെ കർമ്മസ്ഥിതി അനുസരിച്ചാണ് ഈ പറഞ്ഞ ലോകങ്ങളിലേക്ക് വന്നും പോയും കൊണ്ടിരിക്കുന്നത്.
15-ാമത്തെ ശ്ലോകം. പ്രവൃത്തിലക്ഷണസ്യ ധർമ്മസ്യ, പ്രവൃത്തിലക്ഷണമായ ധർമ്മത്തിന്റെ ഉച്ച അവചാഹ വിസദൃശാഹ, നാനാരൂപത്തിലുള്ളവയും ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള ധർമ്മങ്ങൾ, അതിനെക്കുറിച്ചും ഇവയ്ക്കൊന്നും പരസ്പരം ഒരു സാമ്യവുമില്ല, അങ്ങനെ അന്യോന്യം സാമ്യമില്ലാത്തവയുമായ വിപാകഗതയ, മനുഷ്യന്റെ പരിണാമഗതികളെ കുറിച്ച് ഹേ രാജൻ, അല്ലയോ പരീക്ഷിത്തെ, പുംസഹ ഏതാവതീഹി ഹി, ജീവാത്മാവിന് ഇപ്രകാരത്തിലെല്ലാം ഇരിക്കുന്നു എന്ന് അങ്ങയുടെ ചോദ്യത്തിനുത്തരമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. യഥാപ്രശ്നം വ്യാചഖ്യേ, അങ്ങ് ചോദിച്ചതിനനുസരിച്ച് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു. അവ്യത് കിം കഥയാമ ഇതി, ഇനി എന്താണ് അങ്ങ് അറിയാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് ശുകബ്രഹ്മർഷി താൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഓരോന്നും ചോദിക്കുന്നതിനനുസരിച്ചാണ് ഗുരുനാഥൻ ഉത്തരം പറയുന്നത്. ശിഷ്യന്മാർക്ക് അറിയാൻ എത്രത്തോളം ആഗ്രഹമുണ്ട് എന്നതിനനുസരിച്ചാണ് ഗുരുക്കന്മാർക്ക് പറയാനുമുള്ള ഒരു ആഗ്രഹവും ആവേശവും സന്തോഷവും ഉണ്ടാവുക. അതേസമയം പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് തോന്നുമ്പോൾ ഗുരുക്കന്മാർ അതവിടെ വെച്ച് നിർത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി പരീക്ഷിത്തിന് എന്താണ് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ ഭൂവിവരവിധ്യുപവർണ്ണനം നാമ പഞ്ചവിംശതിതമോ അധ്യായഃ.